ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെതിരെ കെ സി ബി സി. കേരളത്തിൽ ചുവടുറപ്പിക്കുന്നതിനായി ക്രൈസ്തവർക്കിടയിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന സുരേന്ദ്രന്റെ രാഷ്ട്രീയ തന്ത്രം അപലപനീയമെന്നും K C B K C B C ജാഗ്രതാ കമ്മീഷന്റെ വിമർശനം. തെറ്റിദ്ധാരണാജനകവും അപക്വവുമായ പരസ്യ പ്രസ്താവനകൾ ഒഴിവാക്കപ്പെടേണ്ടതാണെന്നും കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. കൂടുതൽ വിശദാംശങ്ങൾ കീർത്തി നൽകും.
കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്ന ബി ജെ പി സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ കെ സുരേന്ദ്രൻ നടത്തിയ പരാമർശത്തിനെതിരെയാണിപ്പോൾ കെ സി ബി സി രംഗത്തെത്തിയിരിക്കുന്നത്. മതമേലധ്യക്ഷന്മാരുടെ വാക്കുകൾ തള്ളിക്കളഞ്ഞ വിശ്വാസികൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തുവെന്നായിരുന്നു കെ സുരേന്ദ്രന്റെ അവകാശവാദം. എന്നാൽ കേരളത്തിൽ ചുവടുറപ്പിക്കുന്നതിനായി ക്രൈസ്തവ സമൂഹത്തിനിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ഭിന്നിപ്പുണ്ടാക്കാൻ കരുക്കൾ നീക്കുന്നതിന്റെ ഭാഗമായുള്ള ഇത്തരം പ്രസ്താവനകൾ അപലപനീയമെന്നാണ് കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. മുൻ കേന്ദ്രമന്ത്രിമാരിൽ ചിലർ സഹായിച്ചിട്ടും സഭാ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് എതിർ പ്രചാരണങ്ങളാണ് ഉണ്ടായതെന്ന ആരോപണവും സുരേന്ദ്രൻ ഉന്നയിച്ചതായി മാധ്യമങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് കേന്ദ്ര ഭരണകൂടത്തിന്റെ ഭാഗമായ മന്ത്രിമാർ അവരുടെ കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി എന്തെങ്കിലും ഇടപെടലുകൾ കാര്യലാഭമുണ്ടാക്കുന്നതിനു വേണ്ടിയായിരുന്നു എന്ന ധ്വനി കെ സുരേന്ദ്രന്റെ വാക്കുകളിലുണ്ടെന്നും കെ സി ബി സി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വലിയ വിമർശനമാണ് കെ സി ബി സി ഇപ്പോൾ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ കെ സുരേന്ദ്രനെതിരെ ചൂണ്ടിക്കാട്ടുന്നത്. ജനങ്ങളുടെ സാമാന്യവും സവിശേഷവുമായ അവകാശങ്ങളിൽ നിയമാനുസൃതമായ ഭരണകൂട ഇടപെടലുകൾ ഗൂഢലക്ഷ്യങ്ങളോടുകൂടിയുള്ളവയായിരുന്നുവെന്ന് വരുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ കാപട്യത്തെ തുറന്നു കാണിക്കുന്നുവെന്നും കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ വിമർശിച്ചിട്ടുണ്ട്. ക്രൈസ്തവ വിശ്വാസികൾക്ക് കൂടുതൽ പരിഗണന നൽകണമെന്ന ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ പരസ്യമായ ആഹ്വാനം അനാരോഗ്യവും ഒപ്പം തന്നെ തിരുത്തപ്പെടേണ്ടതാണ് എന്നും കെ സി ബി സി ഈ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഇത്രയും വലിയൊരു വിമർശനമാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്ന ബി ജെ പി സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ കെ സുരേന്ദ്രൻ നടത്തിയ പരാമർശങ്ങളാണ് കെ സി ബി സി ഇത്തരമൊരു വിമർശനം ഇപ്പോൾ കെ സുരേന്ദ്രനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്.
യെസ്, കീർത്തിയാണ് വിശദാംശങ്ങൾ നൽകിയത്.